ജയ് ജയ് കെ സുരേന്ദ്രൻ, ജയ് ജയ് B J P.
യുവാക്കളെ അവഗണിക്കുന്നു എന്നുള്ളത് വലിയൊരു ആക്ഷേപമാണ്. ഈ മാധ്യമങ്ങളുണ്ടല്ലോ, ഈ കുടയും പിടിച്ച് നിൽക്കുന്നവർ, അവരെപ്പോഴും പറയും യുവാക്കളെ പരിഗണിക്കുന്നില്ല. നാല് യുവാക്കളെ പരിഗണിച്ചപ്പോൾ അവർ പറയാണ് ഇവർക്ക് പ്രായം തെളിഞ്ഞിട്ടില്ല. ഈ വയസ്സറിയിക്കുന്നത് നിങ്ങളാണ്. ഇവർക്ക് പ്രായമായില്ല, വലിയ വർത്തമാനമാണ്. എന്ത് പ്രായമാവാൻ? അറുപത് വയസ്സിൽ കവിയരുത് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. യുവാക്കൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നു ഭാരതീയ ജനതാ പാർട്ടി. എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇരുപത്തിയേഴ് പേരുടെ പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ഏഴിലധികം ആൾക്കാർ യൂത്ത്സാണ്. പ്രശാന്ത് ശിവൻ പ്രശാന്ത് ശിവൻ എന്തായാലും നിങ്ങൾ വലിയ സഹായമാണ് ചെയ്തു കൊടുത്തത്. ഈ ഇരുപത്തിയേഴ് പേരിൽ പ്രശാന്ത് ശിവൻ ആരാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രമാണ് ഇങ്ങനെ വ്യവസ്ഥാപിതമായി മൂന്ന് വർഷം കഴിയുമ്പോൾ പുതിയ നേതൃത്വം വരുന്നത്. പരമാവധി ഒരു ജില്ലാ പ്രസിഡന്റിന് പദവിയിലിരിക്കാനുള്ള അവസരം കിട്ടുന്നത് ആറ് വർഷത്തേക്ക്. അത് തന്നെ ചിലപ്പോൾ രണ്ട് ടേം കിട്ടണമെന്നില്ല. സി പി എമ്മിലൊക്കെ ആദ്യം ഒരാളെ ജില്ലാ സെക്രട്ടറി ആക്കിയാൽ അടുത്ത ജില്ലാ സെക്രട്ടറി വരുന്നത് അദ്ദേഹം മരിച്ചതിന് ശേഷമാണ്. കോൺഗ്രസിലാണെങ്കിൽ ഇങ്ങനെ ഒരു ഏർപ്പാടില്ലല്ലോ. ആരാണോ പി സി സി അധ്യക്ഷനായി വരുന്നത് അയാള് ജില്ലാ പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്യുക. കോൺഗ്രസ് പിന്നെ ഒരു കുടുംബം തീരുമാനിക്കുന്നത്. സി പി എമ്മിൽ ഇപ്പോൾ കാലാവധി ഒമ്പത് വർഷമാക്കി എന്ന് പറയുന്നു. ഒമ്പത് വർഷമാണെങ്കിലും അവർക്ക് വീണ്ടും അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പി എപ്പോഴും പുതിയ രക്തങ്ങളെ തേടുന്ന ഒരു പാർട്ടി, എല്ലാവർക്കും അവസരം നൽകുന്ന ഒരു പാർട്ടി. ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം ബി ജെ പിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആയിട്ടേ ഇല്ല. അദ്ദേഹമാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ പത്ത് വർഷം തുടർന്നു. ഇപ്പൊ പതിനഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കും.
പ്രസിഡന്റ് പദവി ലഭിച്ചിട്ടുള്ളവർ മാത്രമാണ് ബി ജെ പിയിൽ ഏറ്റവും സ്വാധീനമുള്ളവർ എന്ന് നാം കരുതരുത്. പ്രസിഡന്റ് ആയിട്ടില്ലാത്തവരും ഉന്നതമായിട്ടുള്ള പദവികൾ ബി ജെ പിക്കകത്ത് വഹിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ആവുന്നത് അത്ര സന്തോഷമുള്ള ഒരു കാര്യമൊന്നുമല്ല. ഇന്നത്തെ ദിവസം ജസ്റ്റിന് വലിയ തൊപ്പിയും പൂമാലകളും കയ്യടികളുമൊക്കെ കിട്ടും. പക്ഷെ നാളെ ജസ്റ്റിന്റെ ഉത്തരവാദിത്വം വളരെ ഭാരിച്ചതാണ്. ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ നല്ല സുഖമാണ്. അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യുക, തെറ്റുകുറ്റങ്ങൾക്കൊക്കെ അധ്യക്ഷനെ കുറ്റപ്പെടുത്തുക, തൽക്കാലം എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. പക്ഷെ ഒരു അധ്യക്ഷനായി കഴിയുമ്പോൾ എല്ലാ ചുമതലകളുടെയും സമ്പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം പ്രസിഡന്റിനാണ്. ഇവിടെ അനീഷ് പറഞ്ഞു ഇതൊരു റിലേ ഓട്ടമാണ്. ഞാൻ പറയുന്നു റിലേ ഓട്ടവും അതുപോലെ തന്നെ ഇതൊരു പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു ഒരു ക്യാപ്റ്റൻ മാത്രമാണ്. ഒരു ക്യാപ്റ്റൻ എത്ര മിടുക്കനായാലും കളി നമ്മൾ ജയിക്കണമെന്നില്ല. കളി ജയിക്കണമെങ്കിൽ നല്ല ഫോർവേഡ് വേണം, നല്ല രീതിയിൽ ഡിഫൻഡർമാർ വേണം, നല്ല ഗോളി വേണം. അങ്ങനെ മികച്ച പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ, ഓരോ രംഗത്തും മികച്ച പ്രവർത്തനം നടത്തുന്ന ആൾക്കാരുണ്ടാവുമ്പോഴാണ് കളി ജയിക്കുന്നത്. പക്ഷേ കളി ജയിക്കുമ്പോൾ എല്ലാ അംഗീകാരവും ക്യാപ്റ്റന് കിട്ടണമെന്നില്ല. കളി എങ്ങാൻ തോറ്റാൽ എല്ലാ കുറ്റവും ക്യാപ്റ്റന്റെ തലയിൽ തന്നെ വന്ന് വീഴുമെന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കണം. ഭാരതീയ ജനതാ പാർട്ടി ഒരു ടീമാണ്. അതൊരു മൂന്ന് വർഷത്തേക്കുള്ള ടീമല്ല. പത്തോ മുപ്പതോ നാൽപ്പതോ വർഷം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ്. ഇന്നൊരാൾ മുന്നിലിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അയാൾ സൈഡിലായിരിക്കും ഇരിക്കും. ഏറ്റവും പുറകിലിരുന്ന ആൾ വന്ന് നാളെ മുമ്പിലിരിക്കും. അത് ബി ജെ പിയിൽ എല്ലാ കാലത്തും സംഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുക. പുറമേ നിന്നുള്ള കഥകളാണ് നാട്ടുകാർ കേൾക്കുന്നത്. അകത്തുള്ള കഥകളുടെയൊന്നും സത്യം ആരും അറിയുന്നില്ല. അത് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എപ്പോഴുള്ള ഒരു ദുര്യോഗമാണ്. ഇപ്പോ ബി ജെ പിയുടെ ഇരുപത്തിയേഴ് ജില്ലാ അധ്യക്ഷന്മാർ ഇന്ന് ചുമതലയേൽക്കുക. എനിക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇരുപത്തിയേഴ് ജില്ലാ പ്രസിഡന്റുമാരെയും നിങ്ങൾ വ്യക്തിപരമായിട്ട് പരിശോധിച്ചാൽ ഓരോ ജില്ലാ പ്രസിഡന്റുമാരെയും നിശ്ചയിച്ചതിന്റെ മാനദണ്ഡം എന്തായിരിക്കും? ഇവിടെ ജസ്റ്റിനെ നിശ്ചയിച്ചത് മറ്റുള്ളവരൊക്കെ മോശക്കാരായതുകൊണ്ടല്ല, ജസ്റ്റിന് ഏറ്റവും മഹത്ത മഹാനായിട്ടുള്ള ഒരാളായതുകൊണ്ടല്ല. ജസ്റ്റിനെ ഒരു ജില്ലാ പ്രസിഡന്റായി നിശ്ചയിക്കുമ്പോൾ അതിന് നിരവധിയായ മാനങ്ങളുണ്ട്. ഓരോ ജില്ലയിലും ഓരോ ജില്ലാ പ്രസിഡന്റുമാരെ നമ്മൾ നിശ്ചയിക്കുമ്പോൾ ജില്ലകളുടെ കാര്യത്തിൽ അവർക്ക് അവരുടെ മാത്രം താല്പര്യങ്ങളേ ഉള്ളൂ. ഓരോ ജില്ലയും അതിൽ ആര് ജില്ലാ പ്രസിഡന്റ് ആവണമെന്ന് അവർ കണക്ക് കൂട്ടുന്നു. പക്ഷെ സംസ്ഥാനത്ത് മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരെയും പേര് പരിഗണിക്കുമ്പോൾ പല കാര്യങ്ങളും പരിഗണിക്കേണ്ടി വരും. കോൺഗ്രസും സി പി എമ്മും സ്ത്രീ ശാക്തീകരണം വെറും വാക്കുകളിൽ മാത്രമാണ്. ഒരു ജില്ലാ പ്രസിഡന്റിനെയും അവര് വനിതകളാക്കില്ല. മഹിളാ കോൺഗ്രസ് അല്ലാതെ ഒറിജിനൽ കോൺഗ്രസിൽ മഹിളകളുണ്ടോ? നമ്മുടെ പാരമ്പര്യം എന്താണ്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് വനിതകൾക്ക് എൻ ഡി എ ടിക്കറ്റ് കൊടുത്തു. ഇവിടെ ഒരു പത്രവും അതിനെ പുകഴ്ത്തി പറഞ്ഞില്ല. മോദിയുടെ പാർട്ടി മാത്രമാണ് അഞ്ച് വനിതകൾക്ക് നാം ലോക്സഭയിൽ മത്സരിക്കാൻ ഏറ്റവും നല്ല സീറ്റുകൾ കൊടുത്തത്. ഇത്തവണ ഇരുപത്തിയേഴ് ജില്ലാ പ്രസിഡന്റുമാരെ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. നാലു പേർ മുമ്പിൽ നിന്ന് നയിക്കുന്നത് നമ്മുടെ സഹോദരിമാരാണ് എന്നുള്ള കാര്യം അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. മോദി സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് വെറും വാചക കസർത്തുകൾ നടത്തുക മാത്രമല്ല ചെയ്യുന്നത്. തീർച്ചയായിട്ടും നാല് വനിതകൾ പരിഗണിക്കുമ്പോൾ ആ ജില്ലകളിൽ പരിഗണിക്കപ്പെട്ടിരുന്ന നാല് പുരുഷന്മാരുടെ സ്ഥാനം പോവും. ശരിയാണോ? അവർ കരുതും ഞാൻ ഞങ്ങളാണല്ലോ ഇത്രയും ദിവസം എല്ലാം അടികൊണ്ടതും ജയിലിൽ പോയതും. പക്ഷെ സംസ്ഥാനം പരിഗണിക്കുമ്പോൾ നാല് വനിതകൾ നിശ്ചയിക്കുമ്പോൾ മുൻഗണനാ പട്ടികയിലുള്ള ചില പേരുകൾ പുറകിലേക്ക് പോകും. മതന്യൂനപക്ഷങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി അതിന്റെ സൗഹൃദം ശക്തിപ്പെടുത്താനുള്ള സ്നേഹയാത്രകൾ തുടങ്ങിയിട്ട് മൂന്നോ നാലോ കൊല്ലമായി. നോക്കൂ നിങ്ങൾ, കേന്ദ്രത്തിൽ രണ്ട് മന്ത്രിമാരെ കിട്ടിയപ്പോ നരേന്ദ്രമോദി എന്താണ് ചെയ്തത്? ഒരു മന്ത്രിസ്ഥാനം കേരളത്തിലെ ഒരു പ്രബലമായ മതന്യൂനപക്ഷത്തിൽ നിന്നുള്ള ഒരാൾക്ക് കൊടുത്തു. എന്തുകൊണ്ടാണ് മോദിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയത്? കേരളത്തിൽ മറ്റാരും ബി ജെ പിയിൽ നിന്ന് മന്ത്രിമാരാക്കാനില്ലാത്തത് കൊണ്ടല്ല. നമ്മുടെ പ്രസ്ഥാനം ഒരു കാര്യം നിശ്ചയിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ഭാവിയെ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഓരോ പരിഗണനയിലും വരുന്നത്. നാം സ്നേഹയാത്രയൊക്കെ നടത്തി ഈസ്റ്ററിനും ക്രിസ്മസിനും കേക്കും ആ, ക്രിസ്മസ് കാർഡും കൊടുത്ത് സലാം പറഞ്ഞു വരണമെന്നല്ല വിചാരിക്കുന്നത്. നമുക്ക് ഭാരതീയ ജനതാ പാർട്ടിയെക്കുറിച്ച് എല്ലാവരും പറയും ഒരു ഹിന്ദുത്വ പാർട്ടിയാണ്. ആണ്, ബി ജെ പിയുടെ അടിസ്ഥാനപരമായ ആശയം അതിലാരും വെള്ളം ചേർക്കുന്നില്ല. പക്ഷെ നമ്മളിത്തവണ നിശ്ചയിച്ചു, ഏറ്റവും ചുരുങ്ങിയത് ഒരു മൂന്ന് ജില്ലാ പ്രസിഡന്റുമാരെയെങ്കിലും ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ളതായിരിക്കണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. മൂന്ന് ക്രൈസ്തവ സഹോദരന്മാരെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരായി നിശ്ചയിക്കുമ്പോൾ പരിഗണിക്കപ്പെടുന്ന മൂന്ന് പേരുകൾ അല്ലെങ്കിൽ പ്രസിഡന്റുമാരാവുമെന്ന് വിചാരിച്ച മൂന്ന് പേരുകൾ ഇല്ലാതാവുന്നു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് മിനിമം രണ്ട് പട്ടികജാതി സമുദായത്തിൽ നിന്നുള്ളവരെങ്കിലും ജില്ലാ പ്രസിഡന്റുമാരാവണം നിശ്ചയിച്ചു. അപ്പൊ എല്ലാ മാനദണ്ഡങ്ങളും, സാമുദായികമായിട്ടുള്ള മാനദണ്ഡങ്ങൾ, ഹിന്ദു സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന വക്താക്കൾ, പാർട്ടിക്കകത്തെ മതന്യൂനപക്ഷ പ്രവർത്തകർ, പാർട്ടിക്കകത്തെ മഹിളാ പ്രവർത്തകർ, എല്ലാവരെയും മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ ടീമിനെ നിശ്ചയിക്കുന്നത്. യുവാക്കളെ അവഗണിക്കുന്നു എന്നുള്ളത് വലിയൊരു ആക്ഷേപമാണ്. ഈ മാധ്യമങ്ങളുണ്ടല്ലോ, ഈ കുടയും പിടിച്ച് നിൽക്കുന്നവർ, അവരെപ്പോഴും പറയും യുവാക്കളെ പരിഗണിക്കുന്നില്ല. നാല് യുവാക്കളെ പരിഗണിച്ചപ്പോ അവർ പറയാണ് ഇവർക്ക് പ്രായം തെളിഞ്ഞിട്ടില്ല. ഈ വയസ്സറിയിക്കുന്നത് നിങ്ങളാണ്, ഇവർക്ക് പ്രായമായില്ല, വലിയ വർത്തമാനമാണ്. എന്ത് പ്രായമാവാൻ? അറുപത് വയസ്സിൽ കവിയരുത് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. യുവാക്കൾക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തിരിക്കുന്നു ഭാരതീയ ജനതാ പാർട്ടി. എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇരുപത്തിയേഴ് പേരുടെ പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ഏഴിലധികം ആൾക്കാർ യൂത്ത്സാണ്. വേറെ ഏത് പാർട്ടി കൊടുക്കുന്നു? ഏത് പാർട്ടി കൊടുക്കും? പ്രകാശ് ബാബു യുവാവാണ്, പ്രഫുൽ കൃഷ്ണൻ യുവാവാണ്, എം എൽ അശ്വിനി യുവതിയാണ്, പ്രശാന്ത് ശിവൻ പ്രശാന്ത് ശിവൻ എന്തായാലും നിങ്ങളിത് വലിയ സഹായമാണ് ചെയ്തു കൊടുത്തത്. ഈ ഇരുപത്തിയേഴ് പേരിൽ പ്രശാന്ത് ശിവൻ ആരാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. ഇന്ന് കേരളവും ഈ രാജ്യവും പ്രശാന്ത് ശിവനെ മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ കഴിവുകൾ മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞു. നോക്കൂ, ഭാരതീയ ജനതാ പാർട്ടിയെ മാധ്യമങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് സത്യത്തിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്. അത് നിശ്ചയിക്കുന്നതിന് മാനദണ്ഡങ്ങൾ വെക്കുന്നതിൽ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. നാം പഴയ പാർട്ടിയല്ല. കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇരുപത് ശതമാനം വോട്ടിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്ന സാഹചര്യമാണ്. ഇനി നാം സമൂഹത്തിന് അതിൻ്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്.
സമൂഹത്തിന്റെ വിചാര വികാരങ്ങൾ പരിഗണിക്കാതെ പ്രവർത്തിച്ചവർക്കെല്ലാം കാലം തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരു എവർഗ്രീൻ പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും മോദിയുടെ സർക്കാർ നിൽക്കുന്നത്? ഇത്തരം സമൂഹത്തിന്റെ നാഭീനാള ബന്ധം നിലനിർത്തിക്കൊണ്ട് പോയതുകൊണ്ടാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ ജനവിഭാഗത്തെ പ്രതി സ്ത്രീ സമൂഹം, ഈ സമൂഹ സമൂഹത്തിലെ യുവാക്കൾ, അവരെല്ലാം അരക്ഷിതരാണ്. അവർക്ക് നിലവിലുള്ള ഭരണ സംവിധാനങ്ങളോട് ശക്തിയായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഈ സമൂഹത്തിലെ മതന്യൂനപക്ഷങ്ങൾ, ഈ സമൂഹത്തിലെ പിന്നാക്ക ജനവിഭാഗങ്ങൾ, അവരുടെ എല്ലാം അതൃപ്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. സർക്കാരിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ജനവികാരത്തെ അത് ബാധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടി ഒരു കുട്ടിക്കളിയായി രാഷ്ട്രീയം നടത്തുന്ന പാർട്ടിയല്ല. എല്ലാ കാലത്തും പഴയകാല സമ്പ്രദായങ്ങൾ വെച്ച് കാര്യങ്ങൾ നടക്കുമെന്ന് നാം പ്രതീക്ഷിക്കരുത്. കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പുതിയ നേതൃത്വം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ജില്ലകളുടെ വിഭജനം കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു വിഷമമുണ്ടായിരുന്നു, അയ്യോ ഒറ്റ ജില്ലയുടെ പ്രസിഡന്റ് ആയിരുന്ന ആൾക്കാർ ഇനിയിപ്പം മൂന്ന് ജില്ലയാവുമല്ലോ. ഞാനത് കഴിഞ്ഞ് രമേശ് ചെന്നിത്തല ഇവിടെ വെച്ചിട്ടൊരു പരിപാടിക്ക്, നമ്മുടെ പൂങ്കുന്നത്തെ ഒരു ആനകളുടെ ഒരു പരിപാടിക്ക് ഞാൻ രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല എന്നോട് പറഞ്ഞത്, ഇത് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്, കോൺഗ്രസ് പാർട്ടി ഇത് കാലാകാലമായി ആഗ്രഹിക്കുന്നതാണ്, ഇങ്ങനെ ചെറിയ പ്രവർത്തന കേന്ദ്രങ്ങൾ. എല്ലാ പാർട്ടികളും ഇത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ധൈര്യം അവർക്കില്ല. ജില്ലകൾ വിഭജിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചിരുന്നു, എങ്ങനെ ഒരു മാസം കൊണ്ട്? ഒന്നും സംഭവിച്ചില്ല. ഒരു മാസം കൊണ്ട് ജില്ലകളെ പൂർണ്ണമായിട്ടും വിഭജിച്ച് അവിടെയെല്ലാം പുതിയ ജില്ലാ കമ്മിറ്റികൾ സമയത്തിനുള്ളിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നു. നമ്മുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിന് പറ്റിയൊരു പുതിയ നേതൃത്വം ബൂത്തുകളിലും മണ്ഡലങ്ങളിലും ജില്ലകളിലും എല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. പഴയകാല പ്രവർത്തകരും പുതിയ പ്രവർത്തകരും ഒരുമിച്ച് കാലഘട്ടത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. ചരയവേദി ചരയവേദി എന്നാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ യാത്ര പിന്നോട്ടല്ല, മുമ്പോട്ടാണ് പോകുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ജസ്റ്റിൻ ജേക്കബിന് ഞാൻ ഞാൻ എൻ്റെ എല്ലാ ആശംസകളും വിജയ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് നയിക്കാൻ സാധിക്കട്ടെ. പഴയകാല പ്രവർത്തകരെല്ലാവരും, മുൻ ജില്ലാ അധ്യക്ഷന്മാരും ഭാരവാഹികളുമെല്ലാം ജസ്റ്റിന് ഒരു കൈത്താങ്ങ് കൊടുത്ത് അദ്ദേഹത്തെ സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.